വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടലിൽ സർവ്വതും നഷ്ടമായവർക്ക് സഹായഹസ്തമേകുവാൻ കാഞ്ഞിരപ്പള്ളി പാറത്തോടിലെ റെസിഡൻസ് അസോസിയേഷനും രണ്ട് ഭവനങ്ങൾ നിർമ്മിച്ചു നൽകുമെന്ന് ഗ്രീൻ നഗർ റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ജീവനും സ്വത്തും നഷ്ടമായ വയനാട്ടിലെ ജനതയെ ചേർത്ത് പിടിക്കുകയാണ് കേരളക്കര ഒന്നാകെ. ഇതിന്റെ ചുവട് പിടിച്ചാണ് കാഞ്ഞിരപ്പള്ളി പാറത്തോട്ടിലെ ഗ്രീൻ നഗർ റെസിഡൻസ് അസോസിയേഷനും വീട് നിർമ്മിച്ചു നൽകുവാൻ ഒരുങ്ങുന്നത്. രണ്ട് ഭവനങ്ങൾ നിർമ്മിച്ചു നൽകുവാനാണ് തീരുമാനമെടുത്തിരിക്കുന്നതെന്ന് അസോസിയേഷൻ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അവിടുത്തെ പഞ്ചായത്ത് പ്രതിനിധികളുമായിട്ട് സംസാരിച്ചുകൊണ്ട് അർഹരായ അവിടെ തന്നെ പോയി നിന്ന് കണ്ടെത്താനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. കാരണം എല്ലാവർക്കും വീട് ആവശ്യമാണല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവരെ അവിടുത്തെ സർക്കാർ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ അവരിൽ നിന്ന് അർഹരായ ആൾക്കാർ ആരാന്ന് നോക്കിയിട്ട് അവർ പറയുന്ന ആൾക്കാർക്കാണ് നമ്മൾ ഉദ്ദേശിച്ച് ഇപ്പം നമ്മൾ രണ്ട് വീട് വെച്ച് കൊടുക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്.
എത്ര സെന്റ് സ്ഥലത്ത് എത്ര സ്ക്വയർ ഫീറ്റ് വരുന്ന വീടായിരിക്കും?
ഈ ഉദ്ദേശം പത്ത് സെൻറ്റ് സ്ഥലമാണ്. എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വെച്ച് രണ്ട് വീടാണ് നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത്.
എണ്ണൂറ് സ്ക്വയർ ഫീറ്റും രണ്ട് ബെഡ്റൂമും അടങ്ങുന്ന ഭവനമാണ് അസോസിയേഷൻ നിർമ്മിച്ചു നൽകുക. ഇതിനായി പത്ത് സെന്റ് സ്ഥലം കൽപ്പറ്റയിൽ വാങ്ങിയതായും ഭാരവാഹികൾ അറിയിച്ചു. സന്നദ്ധ സംഘടനകളുടേത് അടക്കം പങ്കാളിത്തത്തോടെ കൂടുതൽ സ്ഥലം വാങ്ങി ഭവനങ്ങൾ നിർമ്മിച്ചു നൽകുവാനും ഇവർ ലക്ഷ്യമിടുന്നുണ്ട്. കോവിഡ് കാലഘട്ടത്തിൽ ഗ്രീൻ നഗർ റെസിഡൻസ് അസോസിയേഷൻ മാതൃകാപരമായ പ്രവർത്തനം നടത്തിയിരുന്നു. Green Nagar residence association president Shaji Padikkal, secretary Nasar Mundakayam, treasurer P H Shamsuddin Puthuparambil തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kanjirappally.